നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
Othukkungal panchayat 18-ാം ward കൊടവണ്ടൂരിലെ SSLC, +2 പരീക്ഷയിൽ വിജയിച്ച മുഴുവൻ പേരെയും ആദരിച്ച് മുസ്ലിം youth league committee. Ward youth league president Kasim Atteeri സ്വാഗതം പറഞ്ഞു. പരിപാടിയിൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് തയ്യിൽ ഹക്കീം അധ്യക്ഷത വഹിച്ചു. വേങ്ങര മുസ്ലിം ലീഗ് ഉപാധ്യക്ഷൻ പരവക്കൽ ആലിപ്പ ഹാജി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഒതുക്കുങ്ങൽ പഞ്ചായത്ത് youth league general secretary VF. Shihab master മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. മികച്ച പഞ്ചായത്ത് പ്രസിഡന്റിനുള്ള ജവഹർ പുരസ്കാർ ജേതാവ് കടമ്പോട്ട് മൂസ ഹാജിക്ക് വാർഡ് മുസ്ലിം ലീഗ് നൽകിയ സ്നേഹാദരം വാർഡ് മെമ്പർ എം.കെ. കുഞ്ഞിപ്പ കൈമാറി. വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണോദ്ഘാടനം മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson AK. Mehnaz നിർവഹിച്ചു. പഞ്ചായത്ത് യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി T Abdurahman, മണ്ഡലം എംഎസ്എഫ് ജനറൽ സെക്രട്ടറി സൽമാൻ കടമ്പോട്ട്, വനിതാ ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ബി. ഫാത്തിമ, മലപ്പുറം ജില്ലാ കെഎംസിസി വൈസ് പ്രസിഡന്റ് ചാലൂത്ത് മുസ്തഫ, പഞ്ചായത്ത് ലീഗ് സെക്രട്ടറി ചോലക്കൽ ഉമ്മർ ഖാൻ, ആട്ടീരി മേഖല ഗ്ലോബൽ കെഎംസിസി ചെയർമാൻ അടാട്ടിൽ കുഞ്ഞാപ്പു, സലീം പരവക്കൽ, ചോലക്കൽ കരീം, പഞ്ചിലി അസീസ് മാസ്റ്റർ, കൊമ്പത്തിയിൽ മാനു, മൂപ്പൻ മൊയ്തീൻ, വടക്കൻ കോമു, ഹുസൈൻ പരവക്കൽ, സഫുവാൻ പുൽപ്പാട്ടിൽ, കടവത്ത് മുസ്തഫ, എ.ടി. കുഞ്ഞുട്ടി, ഖദീജ കൊമ്പത്തിയിൽ, ഉബൈദ് പുത്തൂർ, മുനീർ വടക്കൻ, കൗലത്ത് പഞ്ചിലി, നസീറ എം.സി. തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ വാർഡ് യൂത്ത് ലീഗ് ട്രഷറർ ജംഷീദ് പരവക്കൽ നന്ദി രേഖപ്പെടുത്തി. News 99, Kottakkal.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.